അതുകൊണ്ട് ഈ പിണറായി വിജയനെ കടലിൽ കൊണ്ട് മുക്കിക്കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അതിലപ്പുറം ഒന്നുമില്ല.
കേരളത്തെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള പ്രാതിനിധ്യമാണ് കോൺഗ്രസിന്റെ ഈ സ്ത്രീജ്വാല പരിപാടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വണ്ടിപ്പെരിയാറിൽ പറഞ്ഞതിലും 2 മണിക്കൂർ കഴിഞ്ഞാണ് ഈ പരിപാടി തുടങ്ങിയത്. എങ്കിലും വലിയ തോതിലുള്ള ഒരു പ്രാതിനിധ്യം കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിണറായി സർക്കാരിനും സംസ്ഥാന പോലീസിനുമെതിരായ ഒരു വലിയ പ്രതിഷേധം തന്നെയാണ് എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ഒന്നാകെ ബലപ്പെടുത്തുക എന്നത് ഒരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് കോൺഗ്രസിന്റെ. മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിലാണ് ഇത്ര വലിയൊരു പരിപാടിക്കുള്ള ആശയമുണ്ടായത്. അതിനുശേഷം ഇന്ന് ഉച്ചയോടുകൂടി ആളുകൾ vandiperiyar ടൗണിലേക്ക് വരുന്നു. ദാ ഇപ്പോൾ നമുക്ക് പിറകിൽ കാണാം വലിയ തോതിലുള്ള ഒരു പ്രാതിനിധ്യം നമുക്കൊപ്പമുണ്ട്. ഇപ്പോൾ നോക്കുക, പിറകിലേക്ക് അത്രയധികം ആളുകൾ, അതും മഹിളകൾ മാത്രം, കറുപ്പൊടുത്ത വനിതകൾ നേതൃത്വം കൊടുക്കുന്നു. പിന്നിൽ ഏതാണ്ട് 5000-ഓളം പ്രവർത്തകരുണ്ട് എന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. അത്രയും വലിയ ഒരു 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 മുന്നേറ്റം, സ്ത്രീ മുന്നേറ്റമാണ് സംസ്ഥാന സർക്കാരിനും പിണറായി വിജയനെതിരെ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സമീപകാലത്ത് സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ഇത്രയും വലിയ ഒരു പരിപാടി അവർ സംഘടിപ്പിക്കുന്നത് ഇതാദ്യമായിട്ട് തന്നെയാണ് എന്ന് പറയേണ്ടി വരും ഈ സമീപകാലത്ത്.
ഇതുപോലൊരു സർക്കാർ ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അഹങ്കാരം ആണ്, ധാർഷ്ട്യമാണ്. ഇവിടുത്തെ ഭരണ സംവിധാനം, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ വരെ കയ്യിലെടുത്തുകൊണ്ടുള്ള പരിപാടികൾ, അതിന് കൂട്ടു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും നല്ലൊരു വിഭാഗമുണ്ട്. എങ്കിൽ പോലും ഇതുപോലുള്ള ഒരു CPM ഭരണം ഇനി ഈ നാട്ടിൽ വേണ്ട. ഇതിവിടെ അടുത്തൊരു ബംഗാളാക്കിയാണ്. ഇവിടുത്തെ പെൺകുട്ടികൾക്കോ സ്ത്രീകൾക്കോ ഇവിടെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അവർക്കൊരു സംരക്ഷണവും ഇല്ല. ഇവിടെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലണ വിധി ഇവിടെ നിയമനിർമ്മാണം നടക്കണം. അതാണ് ഇവിടെ വേണ്ടത്.
ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് പിന്നെ ഈ ലോകം മുഴുവൻ അറിയണം. പിണറായി സർക്കാരിനെ ശരിക്കും ഇടിച്ച് താത്തി വിടണം നമ്മൾ. നമുക്ക് ഈ ലോകം മുഴുവൻ അറിയണം. ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ നമ്മുടെ കുഞ്ഞ്, എൻ്റെ മക്കളെ, എൻ്റെ കുഞ്ഞിൻ്റെ പ്രായം വരെ ഇല്ല, 6 വയസ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പം അപ്പോൾ അതിനെതിരായിട്ട് ശക്തമായിട്ട് പ്രതിഷേധിക്കണം. രംഗത്തെല്ലാവരും വരണം എന്നല്ലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ഈ സർക്കാരാണേലും ശക്തമായിട്ട് ആ പ്രതിയെ സംരക്ഷിക്കരുത്. ആ പ്രതിക്ക് വേണ്ട നടപടി തൂക്കുകയറ് പ്രതിക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം.
അത്രയധികം വലിയ പ്രാതിനിധ്യം നമുക്ക് ഈ പരിപാടിയിൽ കാണാൻ സാധിക്കും എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെയും പിണറായിനെയും പ്രതിഷേധം അറിയിക്കുക. കോൺഗ്രസ് യാതൊരു വിധത്തിലും തളർന്നിട്ടില്ല. കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് അതിശക്തമാണ് എന്നൊരു രാഷ്ട്രീയ സന്ദേശം കൂടി കൊടുക്കാൻ ഈ പരിപാടിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ മഹിളകൾ, വനിതകൾ പല ജില്ലകളിൽ നിന്നായി എത്തിയിരിക്കുന്നു. കൃത്യമായ സംഘാടന മികവ് ഈ പരിപാടിയിൽ എടുത്തു പറയേണ്ടതാണ്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും അത്രയധികം. പിന്നിലേക്ക് നോക്കുക, അത്രയും വലിയ ആൾക്കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കുക, നമുക്കിതിന്റെ ആ ആളുകളുടെ ഒരു പ്രാതിനിധ്യം എന്നത് ഈ പരിപാടിയുടെ ഒരു മഹാവിജയമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സമീപകാലത്ത് ഇത്രയും വലിയ ഒരു ആൾക്കൂട്ടത്തെ കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു പരിപാടി, അതും മഹിളകളെ ഇത്രയും അധികം അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പക്ഷേ ഇത് ഈ സമീപകാലത്ത് ആദ്യമായിരിക്കും. അത്രയും വലിയ പ്രാതിനിധ്യം. യൂത്ത് കോൺഗ്രസിന്റെ യുവതികളുണ്ട്, അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസുമായി അടുത്തു നിൽക്കുന്ന സാധാരണ കുടുംബങ്ങളുണ്ട്, പ്രവർത്തകരുണ്ട്, അണികളുണ്ട്, അതുപോലെ സാധാരണ ജനങ്ങളുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധ ചൂട് അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെയും അറിയിക്കാൻ കോൺഗ്രസിന് ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള പരിപാടികളിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CPM-ന്റെ സംഘടനാ സംവിധാനം വലിയ തോതിൽ ബലപ്പെടുത്താനായിട്ട് CPM-ന് സാധിച്ചിരുന്നു. BJPയും സംഘടനാ സംവിധാനം ബലപ്പെടുത്തുന്ന നടപടികൾ ഏറെ മുന്നേ തന്നെ ആരംഭിച്ചിരുന്നു. അപ്പോഴും കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം സുശക്തമാണ് എന്ന ചോദ്യം നിലനിന്നിരുന്നു. ആ ചോദ്യത്തിനൊക്കെയുള്ള വലിയ മറുപടിയാണ് ഈ കാണുന്ന ജനക്കൂട്ടം എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നത്. ഒരു ഗംഭീരമായ വിജയം എന്നു തന്നെ ഈ പരിപാടിയെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. അത്രയധികം വലിയ പ്രാതിനിധ്യം, കിലോമീറ്ററുകൾ നീളുന്ന റാലി അതുതന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ വിജയമായി തന്നെ ഈ പരിപാടി മാറിയിരിക്കുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് വേണ്ട.
പറഞ്ഞതിനെക്കാട്ടിയും വിജയകരമായിരുന്നു. നമ്മൾ 5000 സ്ത്രീകളെയാണ് പ്രതീക്ഷ, പക്ഷേ 10,000-ൽ മേൽ സ്ത്രീകളുണ്ടായിരുന്നു. കാരണം ഇത് ജനങ്ങളുടെ പ്രതിഷേധമാണ്, അമ്മമാരുടെ പ്രതിഷേധമാണ്. കാരണം ഒരു പിഞ്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് തൂക്കിക്കൊന്നിട്ടും പ്രതി നിസ്സാരമായ തെളിവുകളില്ല എന്നും പറഞ്ഞ് രക്ഷപ്പെട്ടപ്പോൾ ആളിക്കത്തിയ ഒരു പ്രതിഷേധ ജാലയാണ് നമ്മളിവിടെ കണ്ടത്.
പരിപാടി നല്ല നല്ല പരിപാടിയായിട്ട് നല്ല നല്ല പരിപാടിയായിട്ടായിരുന്നു. ശരിക്കും നല്ല രീതിയിൽ നിയമങ്ങൾ നടപ്പാക്കിയാൽ ഇതാണ് വേറെ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ ഒന്നും ആരും ഉപദ്രവിക്കില്ല. ശരിക്കും നിയമങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കണം, അല്ലാതെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സർക്കാരിനെ കുറിച്ച് പോക്ക് കേസാന്നുള്ളത് നമുക്കറിയാൻ മേലെ. ഞങ്ങളെല്ലാവരും അത് തന്നെ ഇതുപോലെ ഒരു നാറിയ ഭരണമായിട്ട് കണ്ടിട്ടില്ല.
ഇതുപോലൊരു നാറിയ ഭരണം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലത്തെ നാറിയ ഭരണമാണ്. അതുപോലെ എല്ലാവർക്കും പീഡനം, പെൻഷനില്ല, വയസ്സായവർക്ക് വീടില്ല, അല്ലാത്തവർക്ക് എല്ലാം അതെ, മൊത്തത്തിൽ നാറിയ ഭരണം. ഈ പരിപാടി വൻ വിജയമല്ലേ? ഇതിൻ്റെ ആൾക്കാരെ മൊത്തം ശിക്ഷിക്കണേടം വരെ മൊത്തം മഹിളകളും കൂടെ ഉണ്ടാകും, എല്ലാവരും കൂടെ ഉണ്ടാകും.
ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
ഞാൻ അന്ന് തുടങ്ങി പ്രാർത്ഥിക്കണായി കൊച്ചനെ.
ഈ pinarayi vijayan ഇരിക്കുന്ന കാലത്ത് ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുമെന്ന് എനിക്ക് വിശ്വാസം ഇല്ല. ഈ ഗുണ്ടകൾക്ക് ഈ മാതിരി സഹായം ചെയ്യുന്ന pinarayi vijayan, ഈ ഗുണ്ടകളെ ഇങ്ങനെ നന്നാക്കുന്ന വിജയൻ, ഈ കൊച്ചിനെ കൊന്നേച്ച് അവൻ എല്ലാക്കടെ ഇറങ്ങിയപ്പോണ് ഞങ്ങൾ കണ്ടതാ, ഈ പോലീസുകാർ കണ്ടതാ. ഈ പോലീസുകാർക്ക് സാക്ഷി എന്തിനാ? ഈ പോലീസുകാർ ഈ നമ്മുടെ എല്ലാം നികുതി കാശ് മേടിച്ച് തിന്നുന്ന പോലീസ് ഇതിന് കൂട്ടു നിൽക്കാൻ കൊള്ളാവോ? ഇതിന് ശരിക്ക് കൂട്ടുണ്ട്. ഈ വാളയാറും അങ്ങനെ തന്നെ. ഈ രണ്ട് പിള്ളേരെ കൊന്ന ഗുണ്ടകൾക്കെല്ലാം ഈ പിണറായി ഈ പോലീസുകാർ നല്ല സ്വാധീനം ചെയ്യുന്നുണ്ട്. നമ്മുടെ നികുതി കാശ് നല്ലോണം തിന്നണ പോലീസുകാരാണ് ഈ വൃത്തികേട് ചെയ്തേക്കണം. ഈ വൃത്തികേട് ചെയ്യാൻ ഈ ഗുണ്ടകൾക്ക് ശരിക്ക് സ്വാധീനം ഈ പോലീസുകാർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ മധുവിനെ കൊന്നത് ഒരു കിലോ അരിക്കൊന്നുമല്ല. ആ കൊന്ന എന്നാന്ന് ചോദിച്ചാൽ കഞ്ചാവ് കൃഷി ഉണ്ടായിരുന്നു, അവിടെ വാറ്റുണ്ടായിരുന്നു. അപ്പൊ ആ വഴിയിൽ അവൻ താമസിച്ചു. അതിന് കടക്കാരും കൂടെ കൂടിക്കൊണ്ടാണ് ആ ഒരു കിലോ അരി കട്ടെന്നും പറഞ്ഞ് വരിഞ്ഞു കെട്ടി ആ പണിയെല്ലാം ചെയ്ത് കൊന്നത്. അതാണ് ഞാൻ പറയുന്നത്. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. ഇവരുടെ ഈ കളവും വഞ്ചനയും എന്ത് ഈ pinarayi vijayan ഈ വിനോദയാത്ര നടത്തി നമുക്ക് എന്ത് ഗുണം കിട്ടി? ഒരു കിലോ അരിയുടെ ഗുണം കിട്ടിയിട്ടുണ്ടോ? ഈ വിധവ ഈ പെൻഷൻ ആ സർക്കിട്ട് നടന്നു, ആ വിനോദയാത്ര നടന്നു, ഈ ഗുണ്ടകളെ കൊണ്ട് നടന്നു. ആ കാശ് ഈ പെൻഷൻ കൊടുക്കാൻ പാടില്ലേ? എന്തോരം ഭാര. ഈ മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ല, ആഹാരമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പിച്ചച്ചണ്ടി കൊണ്ട് ഇറങ്ങിയത്. അത് എന്നിട്ടാണ് എനിക്ക് 2 ഏക്കർ സ്ഥലം, ഒരു 1.5 അല്ല 5000 രൂപയുടെ വീട്, വിദേശ മകള്, ഇതെല്ലാവരും ഉണ്ടാക്കി. എനിക്ക് ചെയ്യാത്ത ഒന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടയൽവക്കത്ത് ഒരു പാവപ്പെട്ട വീട്ടുകാർ മതിൽ കെട്ടി. ഈ ഗുണ്ടകൾ വന്ന് കുത്തി പൊളിച്ചു. ഞാനത് കണ്ടു. ഞാൻ പോലീസ് വന്നപ്പോൾ സാക്ഷി പറഞ്ഞു. അന്ന് തുടങ്ങി പിന്നെ എനിക്ക് ടൈ പണി. ഇതാണ് ഈ ഗുണ്ടകളുടെ പണി. അതുകൊണ്ട് ഈ pinarayi vijayan കടലിൽ കൊണ്ട് മുക്കി കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അതിനപ്പുറം ഒന്നുമില്ല. ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ജനങ്ങളുടെ നീതിക്കാശ ഈ പോലീസ് തിന്നണേ, അറിയാവോ? ഈ പോലീസ് ഒന്നാം തരം ഒത്താശയുണ്ട്, അല്ലാതെ ഒന്നും ഈ കളി നടക്കിയതാ.